പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. സ്നേഹമുള്ളവരെ, ഭയന്ന് നിന്ന കുഷ്ഠരോഗിയെ തൊട്ടുകൊണ്ട് യേശു പറയുന്നതാണ്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് അയാൾ പറഞ്ഞു. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. യേശു അവനെ സ്പർശിച്ചു, അവന് ശുദ്ധിയുണ്ടായി. സമൂഹം വെറുത്ത് ഒറ്റപ്പെടുത്തിയവനാണ്, ദൈവം തന്നെ ശപിച്ചു എന്ന് വിചാരിച്ച് പുറന്തള്ളപ്പെട്ട വ്യക്തിയായിരുന്നു. വലിയ അപകർഷബോധത്തിൽ ആണ്ടുപോയ വ്യക്തി. ആ വ്യക്തിയാണ് യേശുവിനടുക്കൽ വരുന്നത്. അവനോടാണ് പറയുന്നത്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. ഹൃദയത്തിലും ശരീരത്തിലും ശുദ്ധി ഉണ്ടാകണം. അപ്പം നീ ദൈവത്തിന് പിതാവിന് വേണ്ടപ്പെട്ടവനാണ്. നിനക്ക് കുഷ്ഠരോഗം ബാധിച്ചെന്ന് വിചാരിച്ച് നീ അതിൽ തന്നെ അശുദ്ധനാണെന്ന് കരുതേണ്ട കാര്യമില്ല. ദൈവം എല്ലാവരെയും സ്വീകരിക്കുന്നു മക്കളായി, ആരെയും അകറ്റി നിർത്തുന്നില്ല. കുഷ്ഠരോഗികളെ അകറ്റി നിർത്തിയിരുന്നത് പോലെ ദൈവം ആരെയും അകറ്റി നിർത്തുന്നില്ല. അതുകൊണ്ട് ഓർക്കുക, നീ ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്, വിലപ്പെട്ടവനാണ്. കുഷ്ഠരോഗിയെ മാറ്റി നിർത്തിയ സമൂഹം നമ്മളെയും ചിലപ്പോൾ മാറ്റി നിർത്തുന്നതിലും പല രീതിയിൽ ഒറ്റപ്പെട്ടു പോകാം. അതുകൊണ്ട് വിചാരിക്കുക, ദൈവം ആരെയും അകറ്റി നിർത്തുന്നില്ല. അതോടൊപ്പം ഞാനും മറ്റാരെയും അശുദ്ധനായി കരുതി അകറ്റി നിർത്തരുത്. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ എന്ന് പറഞ്ഞ ആ യേശു സമൂഹത്തിൽ ഒരു പുനഃനവീകരണം നടത്തുകയായിരുന്നു. എല്ലാവരെയും സഹോദരങ്ങളായി അടുപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാനും സമൂഹത്തിൽ വേണ്ടപ്പെട്ടവനാണ്, പിതാവിൻ്റെ കുടുംബത്തിലെ അംഗമാണ് എല്ലാവരും എന്ന ബോധ്യത്തോടുകൂടി ആ എല്ലാവരെയും സഹോദരങ്ങളായി സ്വീകരിക്കാൻ, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണെന്ന ബോധ്യത്തോട് ജീവിക്കാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
തീടുക നിൻ വഴിയേ നടക്ക.